പുസ്തകത്തിലേക്ക് കടക്കാം. അതിനു മുൻപ് എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ കഥ എന്താണെന്ന് മുമ്പോട്ടുള്ള പാർട്ടുകൾ കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഖൊർഷദ് ദമ്പതിമാർക്ക് അവരുടെ പുത്രന്മാർ വിസ്പിയെയും ഋതുവിനെയും ഒരു കാർ അപകടത്തിൽ നഷ്ടപ്പെട്ടു. ഒരേ സമയം രണ്ട് പുത്രന്മാരെയും നഷ്ടപ്പെട്ട അവർക്ക് അവരിനി കൂടുതൽ കാലം ജീവിച്ചിരിക്കില്ലെന്ന് തോന്നിപ്പോയി. അവർക്ക് ഈശ്വരനിലുള്ള എല്ലാ വിശ്വാസവും നഷ്ടപ്പെട്ടു. എന്നാൽ പരലോകത്ത് നിന്നുമുള്ള ഒരു അത്ഭുതകരമായ സന്ദേശം അവർക്ക് പുതിയ പ്രതീക്ഷകൾ നൽകി. അതവരെ അവിശ്വസനീയമായ ഒരു യാത്രയിലേക്ക് നയിച്ചു. അതാണ് കഥ. അപ്പോൾ ഇത് ഒരു പുസ്തകമാണ്. ഞാൻ ഈ പുസ്തകമാണ് വായിച്ച് കേൾപ്പിക്കുന്നത്. മുൻപോട്ടുള്ള പാർട്ടുകൾ കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കുറച്ച് ദിവസം ഒന്ന് പെൻഡിങ് ആയി. അപ്പോൾ ഇന്ന് തുടങ്ങാം. ഇനി കുറച്ച് പേജസേ ഉള്ളൂ. എങ്ങനെ ഒരാൾക്ക് ഈ ആത്മാക്കളെ സഹായിക്കാൻ കഴിയും എന്ന ചോദ്യത്തിന് ആത്മാക്കൾ നൽകിയ ഉത്തരമാണ്: ചിലപ്പോൾ ഒരാളെ വിഷാദത്തിൽ നിന്നും കരകയറ്റാൻ ഒരു ചെറിയ കരുണയോടുള്ള പ്രവൃത്തി മാത്രം മതിയാവും. അതവർക്ക് അവരിലും മറ്റുള്ളവരിലും ഉള്ള വിശ്വാസം വീണ്ടെടുക്കാൻ സഹായിക്കും. ആരെങ്കിലും വളരെയധികം വേദന അനുഭവിക്കുന്നുണ്ടെന്ന് നിങ്ങൾ അറിഞ്ഞാൽ അവരുടെ അടുത്തെത്തി അവരെ സഹായിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. മറ്റുള്ളവരെ ആത്മഹത്യയിലേക്ക് ആത്മഹത്യയുടെ വക്കിലേക്ക് എത്തിക്കുന്ന ആ നെഗറ്റീവ് ആത്മാക്കളുടെ വിധി ഭാവ ഭാവനാതീതമാണ്. മറ്റൊരു വ്യക്തിയെ ആത്മഹത്യയുടെ വക്കിലെത്തിക്കുന്ന വ്യക്തി കൊലപാതകത്തിനു സമാനമായ പാപമാണ് ചെയ്യുന്നത്. ചിലപ്പോൾ ആളുകൾ ഒരു തരത്തിലുള്ള വൈകാരികമായ പക പകപോക്കലായി ആത്മഹത്യയെ ഉപയോഗിക്കാറുണ്ട്. ആരുടെയെങ്കിലും ശ്രദ്ധ പിടിച്ചുപറ്റാൻ അല്ലെങ്കിൽ ആരോടെങ്കിലും പ്രതികാരം ചെയ്യാൻ ആളുകൾ ആത്മഹത്യാശ്രമം നടത്തുകയോ സ്വയം കൊല്ലുകയോ ചെയ്യും. അവർ അങ്ങനെ ചെയ്യുന്നത് മറ്റേ വ്യക്തിക്ക് കുറ്റബോധം തോന്നാൻ വേണ്ടിയാണ്. ഇത് അവരെ താഴ്ന്ന മണ്ഡലത്തിൽ എത്തിക്കാൻ ഇടയാക്കും. അവരുടെ കർമ്മം വർദ്ധിക്കുകയും ചെയ്യും. ആത്മഹത്യാപരമായ ചിന്തകളോ നെഗറ്റീവ് ചിന്തകളോ ഉണ്ടാവുമ്പോൾ മനസ്സിൽ സൂക്ഷിക്കാൻ കുറച്ചു കാര്യങ്ങൾ പറയാം. ഇത്തരത്തിലുള്ള ചിന്തകളെ ഉടനെ നിർത്തണം. കാരണം അത് നിങ്ങളെ അവസാനം തെറ്റിലേക്ക് നയിക്കും. ഒരു നെഗറ്റീവ് ചിന്ത വരുമ്പോൾ ഉടനെ അതിനെ അകറ്റുക. മനസ്സിനെ അതിൽ നിന്നും പിന്തിരിപ്പിച്ച് പോസിറ്റീവായ പ്രവൃത്തിയിൽ ഏർപ്പെടുക. എത്രത്തോളം നിങ്ങളതിനെ അപഗ്രഥിക്കുന്നുവോ അത്രത്തോളം ശക്തിയാണ് നിങ്ങൾ അതിന് കൊടുക്കുന്നത്. നിങ്ങൾ മനസ്സിനെ മറ്റെന്തെങ്കിലും വ്യാപരിപ്പിച്ച് മറ്റെന്തെങ്കിലും വ്യാപരിപ്പിച്ച് അത്തരം ചിന്തകളെ അകറ്റി നിർത്തുക. ശാരീരികമായി എന്തിലെങ്കിലും വ്യാപൃതനാവുക. നിങ്ങൾക്ക് മാറേണ്ട സമയം അതിക്രമിച്ചിട്ടില്ല.
വായിക്കുക, ആത്മീയ ജ്ഞാനം നേടുക. എന്തുകൊണ്ടാണ് നിങ്ങളുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ സംഭവിച്ചത് എന്ന് മനസ്സിലായാൽ അവയെ സ്വീകരിക്കാനും കൈകാര്യം ചെയ്യാനും എളുപ്പമായി തീരുന്നു. ഉദാഹരണമായി, നിങ്ങൾക്ക് കർമ്മം എന്ന സങ്കല്പം കൂടുതൽ പരിചിതമായാൽ ബുദ്ധിമുട്ടുള്ള സന്ദർഭങ്ങളിലൂടെ കടന്നു പോകാൻ കൂടുതൽ എളുപ്പമായി തീരുന്നു. നിങ്ങളുടെ ഉപബോധ മനസ്സ് തുറക്കുക, കാരണം നിങ്ങളുടെ യഥാർത്ഥ ശക്തി കിടക്കുന്നത് അവിടെയാണ്. ബുദ്ധിമുട്ടുള്ള സമയങ്ങളിൽ ഉപബോധ മനസ്സ് ശക്തിയും മാർഗദർശനവും തരുന്നു. ആളുകൾ എന്ത് പറയും എന്നോർത്ത് വിഷമിക്കരുത്. നിങ്ങൾ നിങ്ങളെ താഴേക്ക് വീഴ്ത്താൻ അവരെ അനുവദിക്കുകയും അരുത്. നിങ്ങൾ ചെയ്യുന്നതെല്ലാം ശരിയും നല്ലതുമാണെങ്കിൽ, നിങ്ങൾ ദൈവികമായ നല്ല മാർഗത്തിലാണെങ്കിൽ, നിങ്ങളുടെ മാതാപിതാക്കൾ എതിരാണെങ്കിൽ പോലും നിങ്ങളുടെ വഴിയിൽ ഉറച്ചു നിൽക്കുക. എന്നാൽ നിങ്ങൾ സത്യമായും ദൈവികമായ നല്ല വഴിയിലാണെന്നും നിങ്ങൾ നിങ്ങളെ തന്നെ വിഡ്ഢിയാക്കുകയോ അഹങ്കാരം കൊണ്ട് അഭിനയിക്കുകയോ അല്ലെന്നും ഉറപ്പുവരുത്തുക. നിങ്ങളൊരു തെറ്റ് ചെയ്താൽ അത് സമ്മതിച്ച് തിരുത്തുക. എന്നാൽ കുറ്റബോധത്തിനെ നിങ്ങളെ തടയാൻ അടിമയാക്കാൻ അനുവദിക്കരുത്. തെറ്റുകൾ ചെയ്യുന്നത് മാനുഷികമാണ്. പ്രധാനപ്പെട്ട കാര്യം തെറ്റിൽ നിന്നും പാഠം പഠിക്കുകയും വീണ്ടും അത് ആവർത്തിക്കാതിരിക്കുകയും ചെയ്യുക എന്നതാണ്. മാത്രമല്ല, ആ തെറ്റ് മൂടിവെക്കാനും ശ്രമിക്കരുത്. അത് കൂടുതൽ തെറ്റുകളിലേക്ക് നയിക്കും. തെറ്റിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുക. യഥാർത്ഥമായും ആത്മാർത്ഥമായും പ്രവർത്തിക്കുക. ഈശ്വരനോട് നിങ്ങളെ സഹായിക്കാൻ മാലാഖമാരെ അയക്കാൻ പ്രാർത്ഥിക്കുക. ഏഞ്ചൽസിനെ അയക്കുന്ന കാര്യമാണ് പറയുന്നത്. ഈശ്വരനോട് സംരക്ഷണത്തിനും മാർഗദർശനത്തിനും ആയി യാചിക്കുന്നത് വളരെ പ്രധാനമാണ്. ദിവസത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും ഒരു വിളക്കു കെടാതെ കത്തിച്ചു വയ്ക്കുക. പ്രകാശത്തിന് നെഗറ്റീവ് ഊർജത്തെ വലിച്ചെടുക്കാനും നിങ്ങൾക്ക് ചുറ്റുമുള്ള കമ്പനങ്ങളെ ശുദ്ധീകരിക്കാനും കഴിയും. നിങ്ങളെ തെറ്റായ വഴിയിലേക്ക് നയിക്കുന്ന ആളുകളിൽ നിന്നും നെഗറ്റീവായ കൂട്ടുകെട്ടിൽ നിന്നും അകന്നു നിൽക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ വിശ്വാസമുള്ള ആരോടെങ്കിലും അത് തുറന്ന് പറയുക. മറ്റൊരു വ്യക്തിയുടെ വീക്ഷണം ഒരുപക്ഷെ നിങ്ങൾക്ക് വേണ്ട തെളിവ് തന്നേക്കാം. ഭൂമിയിൽ നിങ്ങൾക്ക് വിശ്വസിക്കാവുന്ന ആരുമില്ലെങ്കിൽ നിങ്ങൾക്ക് വിശ്വസിക്കാവുന്ന ഏറ്റവും നല്ല വ്യക്തി പരലോകവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നിങ്ങളുടെ ഉപബോധ മനസ്സ് പരലോകവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന നിങ്ങളുടെ ഉപബോ ഉപബോധ മനസ്സ് തന്നെയാണ്. വേദന താൽക്കാലികമാണെന്ന് ഓർമ്മിക്കുക. നല്ല കാലവും അധികം നിലനിൽക്കില്ല. നിങ്ങളുടെ പ്രശ്നങ്ങളും കടന്നു പോകും. നിങ്ങളുടെ ഭൗതിക മനസ്സിന് എപ്പോഴും എന്തെങ്കിലും ജോലി കൊടുക്കുക, നിർമ്മാണാത്മകമായ എന്തെങ്കിലും ചെയ്യുക. കാരണം നിങ്ങൾ മടി പിടിച്ചിരിക്കുമ്പോൾ നിങ്ങളുടെ ഭൗതിക മനസ്സ് നിങ്ങളെ തെറ്റായ വഴിയിലൂടെ താഴേക്ക് കൊണ്ടുപോകും. എപ്പോഴും നല്ല ആളുകളുമായി പ്രവർത്തിക്കുക. കുറച്ച് വ്യായാമം ചെയ്യുക, ഊർജ്ജസ്വലനായിരിക്കുക, നടക്കാൻ പോവുക, ശുദ്ധവായു ശ്വസിക്കുക. ഏതു സമയവും മുറിക്കുള്ളിൽ അടച്ചിരിക്കരുത്. മനസ്സിനും ശരീരത്തിനും ആത്മാവിനും യോഗ അത്ഭുതകരമായ മാറ്റം വരുത്തും.
ആവശ്യമാണെങ്കിൽ ചികിത്സാ സഹായം തേടാൻ മടിക്കരുത്. പ്രാർത്ഥനകൾ വളരെ ശക്തിയുള്ളതാണ്. എന്നാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ചികിത്സയും വേണ്ടി വന്നേക്കാം. അതുകൊണ്ട് ചികിത്സിക്കാൻ നാണിക്കരുത്. അതൊരു പരാജയമായി കരുതരുത്. ഒരിക്കൽ പ്രശ്നങ്ങളെല്ലാം അവസാനിച്ച് നിങ്ങൾ കൂടുതൽ ശക്തരായാൽ നിങ്ങൾക്ക് കൂടുതൽ വിവേകിയാവാനും മാറാനും കഴിയും. എന്നിരുന്നാലും ഒരിക്കലും മരുന്നിന് അടിമയാകരുത് എന്നാണ് പറയുന്നത്. ഇനി നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കുക. ഭൂമിയിലെ പല ആളുകളും അവരുടെ ദേഹം മദ്യം, മയക്കുമരുന്ന്, സിഗരറ്റ് എന്നിവ കൊണ്ട് സാവധാനത്തിൽ നശിപ്പിക്കുകയാണ്. അമിത ഭക്ഷണം കഴിക്കുന്നത് ഉപദ്രവകരമാണ്. ഇതെല്ലാം ആത്മഹത്യയുടെ പല രൂപങ്ങളാണ്. കാരണം നിങ്ങൾ സാവധാനത്തിൽ നിങ്ങളുടെ ജീവിതം നശിപ്പിച്ച് ആത്മാവിനെ അതിൻ്റെ യാത്ര പൂർത്തിയാക്കാൻ സഹായിക്കുന്നില്ല. നിങ്ങൾ മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും സ്വാധീനത്തിൽ ആയിരുന്നാൽ നിങ്ങളുടെ തീരുമാനം ബലഹീനമാവുന്നു, ഏറ്റവും ദുർബലവുമാകുന്നു. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ നെഗറ്റീവ് ഊർജത്തിന് എളുപ്പത്തിൽ വിധേയനാവുന്നു. അപ്പോൾ നിങ്ങൾ പെട്ടെന്നുണ്ടാവുന്ന വികാരത്തിന് അടിമയാവുകയും ചെയ്യുന്നു. ഈ പെട്ടെന്നുണ്ടാവുന്ന വിക്ഷോഭം നിങ്ങളിൽ നിന്നല്ല വരുന്നത്, അത് നിഷേധാത്മകത്വത്തിൽ നിന്നും വരുന്നതാണ്. അതായത് നെഗറ്റിവിറ്റിയിൽ നിന്നും വരുന്ന ഒരു ദേഷ്യമാണ്. ഭൂമിയിൽ നിങ്ങൾ ഗൗരവമായി കണക്കാക്കേണ്ട മറ്റൊരു കാര്യം പലരുമായി ചേർന്നുള്ള ലൈംഗിക ബന്ധമാണ്. ഒരു ദുർബല നിമിഷത്തിന് ജീവിതകാലം മുഴുവനും വേദന സമ്മാനിക്കാൻ കഴിയും. മനുഷ്യർ പെട്ടെന്നുള്ള കാമവികാരങ്ങൾ കടിമപ്പെട്ട് അവരുടെ ശരീരത്തെ സംരക്ഷിക്കുന്നതിൽ അശ്രദ്ധരായിരിക്കുന്നു. പലരുമായുള്ള ബന്ധം ഒരു തരത്തിലുള്ള ആത്മഹത്യമാണ്. കാരണം അത് നിങ്ങളുടെയും മറ്റുള്ളവരുടെയും ജീവിതം നശിപ്പിക്കുന്ന അസുഖത്തിനും കാരണമാകുന്നു. ഇത് നിങ്ങളുടെ കർമ്മം അല്ല. നിങ്ങൾ ഉത്തരവാദിത്തമില്ലാതെ പെരുമാറിയിട്ട് അതിൻ്റെ പ്രത്യാഘാതങ്ങൾ നിങ്ങൾ തന്നെ അനുഭവിക്കുന്നു. ശ്രദ്ധിക്കണം, നിങ്ങൾ വേദനിക്കുമ്പോഴും മറ്റാരെങ്കിലും സഹായിക്കുക എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് നിങ്ങൾ സ്വയം ശക്തിപ്പെടേണ്ടത്. നിങ്ങളുടെ വേദനകളും സഹിച്ച് മറ്റുള്ളവരെ കാരുണ്യത്തോടെ സഹായിക്കുന്നതിലൂടെ അപ്പോൾ സഹായിക്കുന്നതിലൂടെ അപ്പോൾ ഈശ്വരൻ തീർച്ചയായും നിങ്ങളെയും സഹായിക്കും. എന്നാൽ സഹായിക്കാനുള്ള നിങ്ങളുടെ പ്രേരണ നിസ്വാർത്ഥവുമായിരിക്കണം. മനുഷ്യൻ്റെ ശരീരം ബഹുമാനിക്കപ്പെടേണ്ടതും സംരക്ഷിക്കപ്പെടേണ്ടതുമാണ്. നിങ്ങൾക്കൊരു മനസ്സ്, ശരീരം, ആത്മാവ് എന്നിവ തന്നിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് നല്ലൊരു ജീവിതം നയിക്കാനും മറ്റുള്ളവരെ സേവിക്കാനും കഴിയും. മനുഷ്യർ വളരെയധികം ദുഃഖം അനുഭവിക്കുന്ന സന്ദർഭങ്ങളുണ്ടാവും. പ്രത്യേകിച്ച് നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടവർ ഈശ്വരനെ കുറ്റപ്പെടുത്തി എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ വന്നതെന്ന് ചോദിക്കുന്നതിനു പകരം ധൈര്യമായിരുന്ന് ജീവിതത്തിൻ്റെ പ്രകാശപൂർണമായ വശം നോക്കി കാണുക. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. നിങ്ങൾ പരലോകത്തെത്തി നിങ്ങളുടെ ജീവിതത്തെ പിന്തിരിഞ്ഞു നോക്കിയാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി നന്നായി നിങ്ങളുടെ പരിതസ്ഥിതികളെ കൈകാര്യം ചെയ്യാമായിരുന്നു.
എന്നും ആത്മഹത്യ ചെയ്യേണ്ടി ഇരുന്നില്ല എന്നും തീർച്ചയായും തോന്നും. മരിച്ചതിന് ശേഷമുള്ള കാര്യമാണ്. നിങ്ങളുടെ ജീവിതം ഈശ്വരന് അവകാശപ്പെട്ടതാണ്. ആർക്കും അവസാനിപ്പിക്കാനുള്ള അവകാശമില്ല. ആത്മഹത്യ ആത്മാവിനെ പുറകോട്ട് നയിക്കും. ജീവിതത്തിൽ നിങ്ങൾക്കുള്ള പ്രത്യേക കഴിവുകളെ കൂടാതെ ഈശ്വരൻ നിങ്ങൾക്ക് മനോഹരമായ ഒരു ഉപബോധ മനസ്സും ഒരു മാർഗദർശിയായ ആത്മാവിനെയും തന്നിട്ടുണ്ട്. അതായത് സ്പിരിറ്റ് ഗൈഡിനെ നമുക്ക് തന്നിട്ടുണ്ട്. നമ്മളത് തിരിച്ചറിയണം. അദ്ദേഹം നിങ്ങൾക്ക് അറിവ് നേടുന്നതിനായി ഒരു ഭൗതിക മനസ്സും തന്നിട്ടുണ്ട്. ഈ ഭൗതിക മനസ്സിനെ ഉപബോധ മനസ്സിൻ്റെ വഴിയിൽ പരിശീലിപ്പിച്ച് പ്രവർത്തിപ്പിച്ചാൽ തെറ്റും ശരിയും തിരിച്ചറിയുന്നതിന് സഹായിക്കാൻ അതിനും കഴിയും. ഇത്രയധികം സഹായവും സംരക്ഷണവും നിങ്ങൾക്കുണ്ട്. നിങ്ങളുടെ വഴിയിൽ എന്തൊക്കെ തടസ്സങ്ങൾ ഉണ്ടായാലും നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ കഴിയുമെന്ന് നിങ്ങൾ ഉറച്ച് വിശ്വസിക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബാക്കി ഞാൻ അടുത്ത ലൈവിൽ പറയാം. ഇനി എട്ടാം തീയതി ഏകാദശി വരികയാണ്. അപ്പോൾ ഏകാദശിയുടെ ഒരു കഥയും കൂടെ പറയാനുണ്ടെന്ന്. അതുകൊണ്ട് ഇന്ന് പെട്ടെന്ന് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഞാൻ ഉടനെ തന്നെ അടുത്ത ലൈവിൽ വരുന്നുണ്ട്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.